ക്രിക്കറ്റ് ലോകത്തെ ശക്തമായ പോരാട്ടങ്ങളിൽ ഒന്നാണ് ഇന്ത്യ പാക് മത്സരം. അടുത്തിടെ നടന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ഗ്രൂപ്പ് സ്റ്റേജിലാണ് ടീമുകൾ അവസാനമായി ഏറ്റുമുട്ടിയത്. മത്സരത്തിൽ ഇന്ത്യ ആധികാരിക വിജയം സ്വന്തമാക്കി. പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലും മുത്തമിട്ടു. ഇപ്പോഴിതാ ഇന്ത്യയാണോ പാകിസ്ഥാനാണോ മികച്ച ടീമെന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ ഉത്തരം ചർച്ചയാവുകയാണ്. ലെക്സ് ഫ്രീഡ്മാനുമൊത്തുള്ള പോഡ്കാസ്റ്റ് സംഭാഷണത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ഏതാണ് ഈ രണ്ട് ടീമുകളിൽ മികച്ച ടീമെന്ന ചോദ്യത്തിന് താൻ ക്രിക്കറ്റ് വിദഗ്ധനല്ലെന്ന മറുപടിയാണ് മോദി നൽകിയത്. ക്രിക്കറ്റ് കളിയുടെ സാങ്കേതിക കാര്യങ്ങളിലേക്ക് വന്നാൽ താൻ അതിലൊരു വിദഗ്ധനല്ല. അതിൽ വിദഗ്ധരായവർക്ക് മാത്രമേ അഭിപ്രായം പറയാനാകൂ. അവർക്ക് മാത്രമേ ഏത് ടീമാണ് മികച്ചതെന്ന്, ഏതൊക്കെയാണ് താരങ്ങൾ മികച്ചു നിൽക്കുന്നതെന്നും തീരുമാനിക്കാനാകൂ എന്നും മോദി പറഞ്ഞു. എങ്കിലും മത്സരഫലങ്ങൾ ചിലത് തുറന്നു കാട്ടുന്നുണ്ട്. കുറച്ചു ദിവസം മുമ്പാണ് ഇന്ത്യയും പാകിസ്ഥാനും കളിച്ചത്. ആ മത്സരഫലം ഏത് ടീമാണ് മികച്ചതെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു. ലോകത്തെ ഒന്നാകെ ഊർജ്ജസ്വലമാക്കാനുള്ള ശക്തി കായിക മേഖലയ്ക്കുണ്ടെന്നും ഇത് ലോകമെമ്പാടും ആളുകളെ ഓർമ്മിപ്പിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യത്തിന് കായിക മത്സരങ്ങൾ വഹിക്കുന്ന വലിയ പ്രാധാന്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രി സംസാരിച്ചു. കായിക മേഖലയ്ക്ക് ലോകത്തെ ഊർജ്ജസ്വലരായി നിർത്താനുള്ള കരുത്തുണ്ട്. ഒരു രാജ്യത്തെ ജനങ്ങൾ അവരുടെ വിജയത്തിനായി ഒന്നിക്കുന്നു. അതുകൊണ്ട് എപ്പോഴും കായിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഓരോ ജനതയുടെയും ഉന്നമനത്തിനും കായിക മേഖല വലിയ പ്രാധാന്യം വഹിക്കുന്നു. കായിക മത്സരങ്ങൾ വെറുമൊരു വിനോദോപാധിയല്ല, അത് ജനതയെ ഒരുമിപ്പിക്കുന്നുവെന്നും മോദി വ്യക്തമാക്കി.